കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. Kerala PSC മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏകദേശമാകാനായിട്ടുണ്ട്. പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപേക്ഷിക്കേണ്ട മെത്തേഡ് ഈ കാണുന്ന കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് sixty eight zero sixty eight bar two thousand twenty four ഇത് ഒന്ന് ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ Kerala PSC വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വെറ്റിനറി സർജൻ ഗ്രേഡ് ടു തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണിത്. പിന്നെ വേക്കൻസിൻ്റെ കാര്യം കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വരെയാണ് പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ registration with the Kerala State Veterinary Council കൂടി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ വർക്കിംഗ് നോളജ് ഇൻ മലയാളം കൂടി ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക.